അല്ല, ഞാൻ ചോദിച്ചത് ബൈബിളില് ഇപ്പൊ അത് ഇപ്പൊ പറഞ്ഞത് ഞാൻ ചോദിച്ചത് അതല്ല.
ഉം, ഉം,
ബൈബിളില് മുഴുവൻ സ്ഥലത്തും അപ്പം ഈ അകൃത്യങ്ങളൊക്കെയും ഈ പറയുന്ന ദൈവം ചെയ്തതെല്ലാം മോശമാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും ഈ സത്യ യഥാർത്ഥമായ ദൈവം വെളിപ്പെടുന്നതായിട്ട് നമ്മൾ ബൈബിളിൽ വായിക്കുന്നില്ലല്ലോ.
ഉം. വെളിപ്പെടുന്നില്ല. അത് ഇപ്പോഴും വെളിപ്പെടുന്നില്ലല്ലോ സിസ്റ്ററെ. ഞാൻ എന്റെ ആ വാദം ഇങ്ങോട്ട് വിളിക്കുകയാണ്. അതായത് പെന്തക്കോസുകാർ പറയുന്നുണ്ട് ഞങ്ങളെ ഉപദ്രവിക്കുന്നു, തല്ലുന്നു, കൊല്ലുന്നു.
അപ്പൊ പിന്നെ ദൈവം സർവശക്തൻ എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതിന് ഞാൻ തിരിച്ച് പ്രസ്കരിച്ച് സിസ്റ്ററെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ദൈവദാസനായ പാപ്പച്ചൻ പാസ്റ്റർ തല്ലിക്കൊന്നു. തല്ലിക്കൊന്നു പറഞ്ഞാൽ ആ രീതിയിലാക്കി. എന്നിട്ട് ദൈവം അവിടെ പോയി.
അതിപ്പോ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരും അങ്ങനെ തന്നെയായിരുന്നല്ലേ? യേശുക്രിസ്തു എന്താ പറഞ്ഞത്? നിങ്ങൾ എന്നോട് കൂടെ കഷ്ടം സഹിക്കാന്നല്ലേ.
കറക്റ്റ്, കറക്റ്റ്.
കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്നവരൊക്കെ കഷ്ടം സഹിക്കണം. അതവരങ്ങനെ എടുക്കുന്നുള്ളൂ.
അപ്പൊ ഇത് തന്നെ അവിടെ സംഭവിച്ചത്. അപ്പൊ അതിനുവേണ്ടി കഷ്ടം സഹിച്ചു അവര്, ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് കഷ്ടം സഹിച്ചു.
അപ്പൊ യഥാർത്ഥമായ ദൈവത്തെ തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഏത് ദൈവത്തിനാ നിർത്തം കഷ്ടം സഹിക്കുന്നത്?
സിസ്റ്റർ, ഈ ഒരു കാര്യം ഇവിടെ അപ്ലൈ ചെയ്യുമ്പോ, ഇവിടെ ചോദിക്കുമ്പോ, ഈ ചോദ്യം ചോദിക്കുമ്പോ ഇതേ ചോദ്യം തിരിച്ചിങ്ങോട്ട് വരുവാണ്. അപ്പൊ എങ്ങനെ അവിടെ ജസ്റ്റിഫൈ ചെയ്യുന്നു അതേ കാര്യം ഇവിടെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു പാസ്റ്റർ പാവം പിടിച്ചൊരു ദൈവദാസനെ നാട്ടുകാരിട്ട് തല്ലിക്കൊന്നു, സുവിശേഷമായിട്ട് ഇറങ്ങിയതാണ്. തല്ലിക്കൊന്നപ്പോ അയാളെ ഓടിച്ചു തുണിയിൽ എത്രയോ കേസ് നടക്കുന്നു. നിങ്ങൾ തന്നെ നമ്മുടെ പെന്തക്കോസിലൊക്കെ സാക്ഷ്യം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ദൈവാസന്മാരെ ഈ മാതിരി ഉപദ്രവിച്ചിട്ടും ഈ കളിയാക്കിയിട്ടും ഈ സത്യദൈവം അവിടെ പോയി.
ഇതിനകത്ത് ആ ഉദാഹരണങ്ങൾ ലിമിറ്റ് ചെയ്യണ്ട, വേൾഡ് മൊത്തം എടുത്തു.
ഉം.
ഇപ്പൊ 800 കോടി ആളുകളിൽ ലോകം മൊത്തം തിന്മയാണോ കൂടുതൽ, നന്മയാണോ കൂടുതൽ?
അതെ, അതെ. ഏതാണ് കൂടുതൽ?
അത് തന്നെ ഞാൻ പറഞ്ഞത്. അത് തന്നെയാ ഞാൻ പറഞ്ഞത്.
അപ്പൊ സത്യദൈവം അവിടെ പോയി.
അന്നും ഇന്നും ഈ പറയുന്ന ഈ സത്യമായ യഥാർത്ഥമായ സർവശക്തനായ ദൈവത്തിന്റെ പവർ ഒരിടത്തും
ഉം.
അപ്പൊ ദൈവവിശ്വാസം വിട്ടിട്ട്
കാണാനില്ല.
കാണുന്നില്ല.
എത്തീസത്തിലേക്ക് പോവുക, അത്രേ ഉള്ളൂ.
കറക്റ്റ്.
അപ്പൊ എങ്ങനെ മറ്റുള്ളവർ വിശ്വസിക്കും?
അങ്ങനെ വിശ്വസിക്കണം. ഞങ്ങളങ്ങനെ ആരും വിശ്വസിപ്പിക്കാൻ നടക്കുകയല്ല.
പറ സിസ്റ്റർ പറഞ്ഞതിന്റെ ഉത്തരം.
ഇതിനകത്തേ നമ്മള് സത്യ ഒത്തിരി പേര് ഇടറിപ്പോകുന്ന, അനേകരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോണു ഇങ്ങനത്തെ ചോദ്യങ്ങളിൽ. ദൈവം എന്ന് പറഞ്ഞ ഒരു സൂപ്പർ ഹീറോ ആണെന്നും നമ്മുടെ ആവശ്യങ്ങളിൽ മതിയായവനാണെന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള പെന്തക്കോസ്ത് മതബോധനത്തിൽ നിന്നാണ് ഇത്തരം സംശയങ്ങൾ ഉണ്ടാകുന്നത്. അത് ഞാനും പെന്തക്കോസ്ത് പ്രസംഗങ്ങളായി ഇപ്പൊ കുറച്ചു മുമ്പ് ഒരു ഇൻസ്പിറേഷൻ അല്ല മോട്ടിവേഷൻ സ്പീക്ക് പെന്തക്കോസ്തിലേക്ക് കേട്ടിരിക്കുക. ഞാൻ എന്റെ കീഴെ കമന്റും എഴുതി, ഇത്തരം പ്രസംഗമാണ് ക്രിസ്ത്യാനിറ്റിയെ നശിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്തിന്റെ ഒത്ത നടുക്ക്, ചരിത്രത്തിന്റെ ഒത്ത നടുക്ക് ദൈവം കുരിശിനെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സത്യക്രിസ്ത്യാനികൾ കുരിശ് ധരിക്കുന്നത്. കുരിശ് നെഞ്ചത്ത് ധരിക്കും, മാലയിൽ കുരിശിടുമ്പോ നെഞ്ചത്ത് ചേർന്ന് കിടക്കും. കാരണം ഈ സഹനമാണ്, കുരിശാണ് ഈ ലോകത്ത് നമുക്കുള്ളത്. ആ ബോധ്യം നമുക്കുണ്ട്. അപ്പം വിശ്വാസം ഒരിക്കലും കൈമോശം വരത്തില്ല. കുരിശിനെ പകയ്ക്കുന്ന, കുരിശിനെ വെറുക്കുന്ന ആളുകൾക്ക് ഈ ചോദ്യം വരും. കുറെയൊക്കെ അവർ കാറുകയും കൂവുകയും അലറുകയും അട്ടഹസിക്കുകയും ആവാഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യും ദൈവത്തെ. പക്ഷെ ദൈവം ആവാഹന പ്രക്രിയയ്ക്ക് വിധേയനാകാതെ പിടികൊടുക്കാതെ മേഘങ്ങൾക്കപ്പുറത്ത് പിന്നെയും തെന്നി തെന്നി പൊക്കോണ്ടിരിക്കും. പിന്നെ ഉപവാസം ഇരിക്കും, കൈയടിക്കും, പൊങ്ങിച്ചാടും, മരിച്ചു കഴിഞ്ഞ ഒരു സ്ത്രീ ഭർത്താവിനെ ഉയർപ്പിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ കണ്ടു. നമ്മൾ ഇതൊന്നും കിട്ടത്തില്ല, തെന്നിപ്പോവും. അപ്പൊ പിന്നെ വിശ്വാസം ഉപേക്ഷിക്കും. Pentecostal ഇൽ അനേക യുവാക്കൾ വിശ്വാസം ഉപേക്ഷിച്ച് ഈ ക്ലബ് ഹൗസിൽ വന്നിരിപ്പുണ്ട്. ഫേസ്ബുക്കിൽ ഇരുന്ന് ദൈവത്തെ പരിഹസിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിന് ദോഷമൊന്നും വരുന്നില്ല. ഇപ്പൊ ഒരാൾ കാർക്കിച്ച് മുറുക്കി നീട്ടി മുറുക്കി തുപ്പിയ സൂര്യന് വല്ലതും പറ്റുമോ? അതുപോലെയുള്ളൂ. അതുകൊണ്ട് ശരിയായ ദൈവബോധ്യം നമുക്കുണ്ടാകണം. ആ ദൈവത്തെ പറ്റിയുള്ള ശരിയായ ബോധ്യം.
അല്ല, എനിക്ക് ശരിയായ ബോധ്യം തന്നെ ഉണ്ട്. അല്ല, നിങ്ങൾ ഈ പഴയ നിയമത്തിലെ, ഞാൻ പുതിയ നിയമവിശ്വാസിയാണ്. ഞാൻ യേശുവിനെ എന്റെ കർത്താവായി സ്വീകരിച്ച് ഞാൻ എന്റെ കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ആളാണ്. എനിക്ക് അതുകൊണ്ട് അങ്ങനെയല്ല. പിതാവായ ദൈവം, പുത്രനായ യേശു ക്രിസ്തു, പരിശുദ്ധാത്മാവ്, ഞാൻ ഈ തൃത്വത്തിൽ വിശ്വസിക്കുന്ന പുതിയ നിയമ വിശ്വാസിയാണ്. അപ്പം എനിക്ക് നിങ്ങൾ ഈ പഴയ നിയമത്തിലെ യഹോവയെ കുറിച്ച് പറഞ്ഞത് കേട്ടതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ ഇത്തരം കാര്യങ്ങൾ.
ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എന്റെ നാളുകളായൊരു സംശയമാണ്. നമ്മുടെ ടിസൺ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പ്രിസ്കില സിസ്റ്റർക്ക് അറിയോ?
എനിക്കറിയില്ല.
ആ വലിയ പണ്ഡിതനാ ഈ ക്ലബ് ഹൗസിലുള്ള. എന്നാലും അദ്ദേഹത്തെ കാണാൻ പറ്റാണ് ചോദിക്കുക. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് അദ്ദേഹം പോലും ഉത്തരം പറയാത്തൊരു ചോദ്യമാണ്. ഈ ട്രിനിറ്റി പിതാവും പുത്രനും പരിശുദ്ധാത്മാവുണ്ട്, ഈ യഹോവ ഇതിൽ ആരാ?
യഹോവ പിതാവെന്ന് വിചാരിച്ച് പിതാവെന്നല്ലേ പറയുന്നേ? പിതാവായ ദൈവം യഹോവയാണെന്ന്.
യഹോവയ്ക്ക് ഇത് അറിയാവോ?
അതെനിക്കറിഞ്ഞൂടാ. അങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചാ ഞാനെന്താ പറയാ?
പുള്ളി പറയുന്നത് ഞാനല്ലാതെ വേറൊരുത്തനും ഇല്ല, ഒരുത്തനും എന്റെ കൂടെ ഇല്ല, എന്റെ കൂടെ ആരുമില്ലെന്നാ പുള്ളി പറയുന്നത്.
നേരിട്ട് കാണുവാണെ ഒരു ദിവസം ചോദിച്ചിട്ട് വരും.
പ്രിസ്കില എന്നെ ചിരിക്കുന്നല്ലേ.
അല്ല, നേരിട്ട് കാണുവാണെ ഞാൻ ചോദിച്ചിട്ട് പറയാമോ ആരേലും കൂടെ ഉണ്ടോ?
അത് ഞാൻ എന്നെ വിളിക്കണേ, ഞാനും ചോദിക്കാനിരിക്കും പുള്ളിയുടെ അടുത്ത്.
ഞാൻ ഇടയ്ക്ക് എന്തോ ഒരു കാര്യം കൂടെ ചോദിക്കാൻ വന്നു, മറന്നുപോയില്ല.
പോകുമ്പോ നമുക്ക് ഒരുമിച്ച് പോവാം.
ശ്ശോ.
എന്നാന്നറിയോ, യേശു ക്രിസ്തു പറയുന്നത് പിതാവ് എന്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ല. അപ്പൊ പിതാവിനോട് ചോദിച്ചാൽ പിതാവ് പറയും എന്റെ മോൻ എന്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാനും ഏകനല്ല. ഇപ്പൊ കോശിച്ചാനും ഞാനിവിടെ ഒരിടത്തു. അപ്പൊ എന്റെ വൈഫ് വിളിക്കുക, ശിവിച്ചാ എവിടെയാ? ആ എന്നിട്ട് ഞാൻ പറയണേ ഞാൻ ഓർമ്മിച്ചില്ല, നമ്മുടെ കോശിച്ചാന്റെ കൂടെ ഉണ്ട്, ഞങ്ങൾ രണ്ടുകൂടെ ഇവിടെ നിൽക്കുക എന്ന് പറയും. ആ അപ്പൊ പ്രശ്നമില്ല, ഒറ്റയ്ക്കല്ലല്ലോ, ആ ഒറ്റയ്ക്കല്ല, പുള്ളിയുണ്ട് കൂടെ. ആ കുറെ കഴിയുമ്പോ കോശിച്ചാന്റെ ഭാര്യ കോശിച്ചാനെ വിളിച്ച് ചോദിക്കുക, ഹലോ കോശിച്ചാ എവിടെയാ? എന്നാ കോശിച്ചാൻ പറയാ, എടി ഞാൻ ഒറ്റയ്ക്ക് ഈ കടപ്പുറത്തിരിക്കുക, ഞാൻ ഏകനാണ്. അപ്പൊ ഈ പുള്ളി നുണയനാണ് അങ്ങനെ പറയുന്നത്, ഭയങ്കര നുണയൻ, അല്ലെ മാനസിക രോഗിയാ.
സ്തോത്രം.
അപ്പൊ ട്രിനിറ്റിയിലെ പിതാവാണ് യഹോവ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന യഹോവ നുണയനോ അല്ലെങ്കിൽ മാനസിക രോഗിയോ? ഇതിലേതാന്ന് ഓപ്ഷൻ ഏത് വേണമെങ്കിലും എടുക്കാം. ഓപ്ഷൻ എ നുണയൻ, ഓപ്ഷൻ ബി മാനസിക രോഗി. ഇതിലാരാ ആരാ കോശിച്ച?
എന്നെ പറഞ്ഞാലേ എനിക്കിട്ടാനുള്ള പണി.
അല്ല, യേശുക്രിസ്തു പറഞ്ഞു പിതാവ് എന്റെ കൂടെ ഉണ്ട്, ഞാൻ ഏകനാ.
മാനസിക രോഗിയാന്ന് പറഞ്ഞു.
ആ പറഞ്ഞു കോശിച്ചാൻ പറഞ്ഞു.
ഞാൻ ഏകനല്ലാതെ ഏത് വാക്യത്തിലാ പറയുന്നത്?
ആണ്ട കിടക്കുന്നു ശരി, ഇതെല്ലാം മുടിഞ്ഞു കൂത്തി ഇരുന്ന് കാണണമെന്ന് എന്താണ്ട് പറഞ്ഞു.
ഞാൻ ഏകനല്ലതല്ല, ഞാൻ ഏകനാണെന്ന്.
ഞാൻ ഏകനല്ലാന്ന് എവിടാ പറഞ്ഞ? ഞാൻ ഏകൻ
ഞാനല്ല, ഞാൻ ഏകനാണെന്ന് പുള്ളി ഒത്തത്, ഞാനല്ലാതെ വേറെ ഒരുത്തനും ഇല്ലെന്നാ പുള്ളി പറയുന്നത്.
ആ, ഞാൻ ഏകനല്ലാന്ന് പുള്ളി യേശുക്രിസ്തു പറഞ്ഞിട്ടില്ല.
യേശുക്രിസ്തു പറഞ്ഞ കാര്യമല്ല, യഹോവ പറഞ്ഞ കാര്യമാണ് പറയുന്നത്.
ഞാൻ ഏകനാണെന്നല്ലേ പറഞ്ഞു. ആ മറ്റേ ആ സാറ് പറഞ്ഞ അങ്ങനെയല്ല, യേശു അങ്ങനെ പറഞ്ഞെന്നാ പറഞ്ഞു, ഞാൻ ഏകനല്ലാന്ന്.
ആ യേശുക്രിസ്തു ഞാൻ ഏകനല്ല എന്ന് പറഞ്ഞു, എന്റെ കൂടെ പിതാവുണ്ടെന്ന് യേശുക്രിസ്തു പറഞ്ഞു.
എങ്ങനെയാ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തില് 32-ാം വാക്യത്തിൽ വായിച്ചു നോക്ക്. ഞാൻ ചുമ്മാ നുണ പറയുന്ന ആളൊന്നുമല്ല, എനിക്ക് തമാശ പറയാനൊന്നും ഇഷ്ടവുമില്ല. ഞാനാണെ ഒരു തമാശ ഇന്നുവരെ പറയാത്ത വ്യക്തിയാണ്.
യേശുക്രിസ്തു പറഞ്ഞല്ലോ ഞാൻ ഏകനല്ല, എന്നോട് കൂടെ പിതാവുണ്ടെന്നല്ലേ പറഞ്ഞേ.
ശ്ശോ.
യോഹന്നാൻ 16:32 വായിക്കല്ല, ആരെങ്കിലും അവിടെ പോസ്റ്റ് ചെയ്യേ. നമ്മുടെ കമന്റ് തൊഴിലാളികളൊന്നും ഇല്ല ഇവിടെ.
ഇവിടെ ഉണ്ടല്ലോ 16:32. നിങ്ങൾ ഓരോരുത്തൻ
ആ, ഇട്ടിട്ടുണ്ട്, കമന്റിലുണ്ട്, നോക്കൂ.
ഓ, സാധനം വന്നു അപ്പത്തേക്ക്.
നിങ്ങൾ ഓരോരുത്തൻ പിന്നെ ഞങ്ങളെല്ലാരും സൈലന്റ്.
സ്തോത്രം,
നിങ്ങൾ ഓരോരുത്തൻ താൻ താന്റെ സ്വന്തത്തിലേക്ക് ചിതറിപ്പോവുകയും എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വരുന്നു, വന്നുമിരിക്കുന്നു. പിതാവ് എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ല താനും.
കണ്ടോ, യേശു ഏകനല്ല,
സ്തോത്രം. അപ്പൊ യഹോവ പറയാണ് ഞാൻ ഏകനാണ്.
ഞാൻ ഏകനാണെന്ന് പറഞ്ഞ പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു.
യഹോ യഹോവ പറയാ ഞാനല്ലാതെ ഒരുത്തനും എന്റെ കൂടെയില്ല, ഞാൻ ഒറ്റയ്ക്കാടാ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പടവെട്ടി കയറി വന്നവനാണ് യഹോവ.
ഉം. അപ്പൊ ശരി, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ, ഞാൻ ഏതായാലും പോയി കിടന്നുറങ്ങട്ടെ.
തോന്നി ഇതൊക്കെയായിരിക്കും ഇത് അവസാനം പറയാനുള്ളത്. എങ്ങനെ ഇങ്ങനെ കിടന്ന് ഉറക്കം വരും സിസ്റ്ററെ?
ഇനി സിസ്റ്റർ ഒരു കൺക്ലൂഷൻ പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ? What you learn or what you react?
എന്തോ പറയാൻ ഇതൊക്കെ കേട്ടിട്ട്
അത് സിസ്റ്റർ എന്തെങ്കിലും പറയല്ലോ, അല്ലെങ്കിൽ
ഒന്നും പറയണ്ട സിസ്റ്റർ, ഒന്നും പറയണ്ട.
ചിരിക്കണോ കരയണോ?
നമ്മളൊന്നും പറയാതെ പോകുന്ന പോലല്ലേ? ആ അല്ല സിസ്റ്റർ, നമ്മൾ പുതിയ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചില്ല, അറ്റ്ലീസ്റ്റ് ഒരു thank you പറയണം. അല്ലെങ്കിൽ സിസ്റ്റർക്ക് എന്താ പറയാനുള്ളത് എത്ര കേട്ടു?
ആ സിസ്റ്റർ കുഴപ്പമില്ല സിസ്റ്റർ, ഇതുവഴി വാ. ഒരു മാസം ഇവിടെ കണ്ടിന്യൂസ് വരാമെങ്കിൽ ഏത് പാസ്റ്ററേയും ചൊവ്വ വരെ വിടാനുള്ള എല്ലാ മരുന്നും ഞങ്ങൾ തന്നു വിടാം. ചുമ്മാ കാണുന്ന ഒരു രസമല്ലേ ഇവരിങ്ങനെ പൊങ്ങിപ്പോകുന്നതാണ്. ഇതുവഴിയൊക്കെ വാ.
ഞാൻ എന്തായാലും
ചെറിയ അല്ല, ചെറിയൊരു കാര്യം ഇപ്പൊ പലരോടും കാണുമല്ലോ.
ഇനിയിപ്പോ യഹോവയായാലും പിതാവായ ദൈവമായാലും എന്തോ ആയാലും ഞാൻ എന്റെ യേശു ആ ഉം.
അല്ല സിസ്റ്ററെ, പ്രസ്ലി സിസ്റ്ററെ, പ്രിസ്ലി സിസ്റ്ററെ, നമ്മുടെ ഈ സഭായോഗത്തിലൊക്കെ ചില പാസ്റ്റർമാരൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടൊക്കെ പോയിട്ടില്ലേ? അപ്പൊ അവരോടൊക്കെ ചുമ്മാ ഒരു ചോദ്യം ചോദിച്ച് ചുമ്മാ ഏറി വിടാ അവര് ഉണ്ടല്ലോ അങ്ങനെ ചില ആൾക്കാരൊക്കെ. ഓർത്ത് നോക്കി.
അയ്യോ എന്റെ ദൈവം, നമ്മളില്ലേ.
കോശിച്ചാൻ അതിന്റെ ബേസിക്
ഇതൊക്കെയല്ലേ.
അങ്ങനെ ചെയ്യണം പ്രിസ്കില സിസ്റ്റർ.
82-ാം
നമ്മള്
ഞാനിങ്ങനെ ഒരു വഴിക്കൂടെ ഒരു സൈഡിൽ കൂടെ എങ്ങനെയെങ്കിലും വല്ല വിധേനയും
സങ്കീർത്തനം കൂടെ ഒന്ന് സൂചിപ്പിക്കേണ്ടതായിരുന്നു.
അല്ല, അങ്ങനെയല്ല, നമ്മൾ അറിഞ്ഞ സത്യത്തെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ വഞ്ചിക്കപ്പെടുന്ന കാണുമ്പോ ഒരു സങ്കടമല്ലേ സിസ്റ്റർ?
കർത്താവിന്റെ.
അല്ലേ? ഇപ്പൊ പൗലോസ് അങ്ങനെ ചിന്തിച്ചാ എങ്ങനെ?
എവിടെയോ ഒരു സ്പാർക്ക് ഉണ്ട് സിസ്റ്റർ കേട്ടോ. സിസ്റ്റർ അങ്ങനെ ഒരു
അതെ അതെ.
അല്ല, ഇതെല്ലാം കൂടെ കേട്ടിട്ട്
എവിടെയോ ഒരു സാധനം കിടക്കും.
സമയം കൊടുക്ക്, സമയം
ആർക്കും
അതുകൊണ്ട് അത് അങ്ങനെ ഉണ്ട് സിസ്റ്റർ, അത് ശരിക്കും അങ്ങനെ ഉണ്ട്.
കൊടുക്ക്.
ഇതെല്ലാവരും കേൾക്കുമ്പോ ഒരു ചെറിയൊരു തരിപ്പൊക്കെ ഉണ്ടാവും. അതൊന്നും ഒന്ന് വായിച്ചു മതി എന്ന് നമ്മളിരുന്നിട്ട്.
രണ്ടു ദിവസം 2 ദിവസമല്ലേ ആയുള്ളൂ.
കോശിച്ച ബൈബിളിലുണ്ടോ എന്ന് പുള്ളിക്കാരത്തേക്ക് ഒരു സംശയമുണ്ട്. 82-ാം സങ്കീർത്തനം കൂടെ ഒന്ന് തുടക്കം കൂടെ ഒന്ന്.
ആ പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഫൈനാൻഷ്യൽ കാര്യങ്ങളോ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് അഷേരയോടൊന്ന് പറഞ്ഞു മതി, അഷേര എല്ലാം ചെയ്തു തരും.
ആ ദൈവമേ, എന്നാ പിന്നെ ഈ നാട്ടിലുള്ള സകലമാന ആൾക്കാരുടെ കഷ്ടപ്പാട് മാറ്റാൻ മതിയല്ലോ.
ഞാൻ ചുമ്മാ പറഞ്ഞെന്നുള്ളൂ. ഞാൻ ഇത് എടുക്കും, സീരിയസ് ആയിട്ട് എടുക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വിട്ടേക്ക്.
അത് ശരി, സീരിയസ് ആയിട്ട് എടുക്കണ്ടെന്നോ?
ആ, സീരിയസ് ആയിട്ട് എടുക്കും വേണ്ട.
വെറുതെ ഒരു രസത്തിനൊക്കെ പറഞ്ഞു തന്നോ?
ഞാനത് അതായത് അങ്ങനെ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വിട്ടേക്ക്.
അല്ല, ഈ അശേര എന്ന് പറയുന്ന, അശേര എന്ന് പറയുന്ന ഒരു പ്രതിഷ്ഠയായിട്ടല്ലേ പറയുന്നത്?
ഫൈനാൻഷ്യലായിട്ട്. ആ, അക്ഷര പ്രതിഷ്ഠയാണല്ലോ, പ്രതിഷ്ഠിക്കുമല്ലേ അക്ഷരെ.
ഈ പ്രതിഷ്ഠ എന്ന് പറയുമ്പോ തന്നെ അവിടെ വിഗ്രഹം വന്നില്ലേ?
ദൈവം ഉള്ളതുകൊണ്ടാണല്ലോ. ആ, അപ്പൊ യഹോവയുടെ അവിടെ കിരൂപുകളെ വെക്കുന്നുണ്ടല്ലേ യഹോവയുടെ പ്രതിഷ്ഠയായിട്ട്.
സിസ്റ്റർ, വിഗ്രഹം നമ്മളിപ്പോ ഞാൻ Pentecostal ആയിരുന്നു. വിഗ്രഹം എന്ന് പറഞ്ഞ എന്തോ വലിയതുപോലെ സിസ്റ്റർ, ഒരു ഫോട്ടോയോ
എന്തെല്ലാം എന്തെല്ലാം
അല്ല, അങ്ങനെയല്ല ചോദിച്ചത്.
ആ
വേറെ സാധനം വരുന്നുണ്ട്.
അല്ല, ഈ പ്രതിഷ്ഠ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
ചോദിച്ചോ.
അതായത് സാധാരണ വിഗ്രഹങ്ങള്.
അത് യഹോവ പറയുന്നില്ലേ അവരുടെ പ്രതിഷ്ഠ. അതാ ഇതിപ്പോ ഞാൻ പറയും, ഈ മോശ ഉയർത്തിയ പിച്ചള സർപ്പത്തെ ഒരു പ്രതിഷ്ഠയല്ലേ അത്? ഒരു സിംബോളിക്കായിട്ട് വെക്കുന്നതല്ലേ?
ഉം.
അക്ഷര പ്രതിഷ്ഠയാണല്ലോ അവിടെ വെക്കുന്നത്.
ഈ അശേര എന്ന് പറയുന്ന ദൈവം ഏതായിട്ടാ പറയുന്നത്? നമ്മള് സാധാരണ ഇപ്പം യഹോവ എന്ന് പറയുന്നത് നിങ്ങൾ മാറ്റി നിർത്തിയാൽ തന്നെ ഈ അശേര എന്നുള്ള പേര് എവിടുന്ന് വന്നു?
ഗോഡസ് ആണ്, ഗോഡസ്, ദേവതയാണ്, ദേവത. അത് സൗഖ്യത്തിന്റെ ദേവതയായിട്ടാണ് ഇസ്രായേൽ മക്കൾ അത് കൊണ്ടുവരുന്നത്. സൗഖ്യത്തിന്റെയും സമ്പത്തിന്റെയും ജ്ഞാനത്തിന്റെയും ദേവതയാണ്, മാതൃത്വത്തിന്റെ ദേവതയാണ്. എൽഷദായി എന്നാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്. അബ്രഹാമിന് വെളിപ്പെട്ട എൽഷദായിയാണ്.
അനേകം മുലകൾ ഉള്ളവൾ എന്നാണ്.
അനേകം സ്ഥലങ്ങൾ മുലാന്നൊക്കെ പറയില്ല, അനേകം സ്ഥലങ്ങളുള്ള ദേവത.
പോന്നെ.
മുലാന്നൊക്കെ പറയുമ്പോ ഇവിടെ വേറെ രീതിയിലോട്ട് പോകും.
അയ്യേ, അന്നേരം ഈ സത്യദൈവത്തെ ആരാധിക്കുന്നത് വിട്ട് പിന്നെ ദേവതമാരെ ആരാധിക്കാൻ തുടങ്ങിയോ?
ഹൈ, സത്യദൈവം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതെല്ലാം എന്റെ പൊന്ന് സിസ്റ്റർ, ഇങ്ങനെ ദൈവം ഇങ്ങനെ വന്ന് നിൽക്കുന്നൊന്നുമില്ല. അതെല്ലാം ഈ ഡൈറ്റുകളാണ്, ഗോഡസ്, അതായത് ദേവതകളും ദേവന്മാരുമാണ് ഇതെല്ലാം. യഹോവനൊക്കെ ഇവർ കാണുന്നുണ്ടല്ലോ. യഹോവനെ കാണുന്ന അവരുടെ യഹോവയുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നൊക്കെ ഇല്ലേ? ദൂതന്മാരാണ് ഇതൊക്കെ. 24 പുറപ്പാട് പുസ്തകം 24 വായിച്ചിട്ടില്ലേ? മോശയും ആ,
ഞാൻ ഉദാഹരണം പറയാം. എനിക്ക് ഉദാഹരണം പറയാൻ മുട്ടുന്നു, ഞാൻ പറയാം.
ആ, പെട്ടെന്ന് പറയാം ഷിബു.
സിസ്റ്ററെ, നമ്മൾ ബസ്സേ കയറുമ്പോൾ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു കണ്ടക്ടർ ഒരു പുരുഷനെയാ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഒത്തിരി പെൺപിള്ളേർ കണ്ടക്ടർമാരായിട്ടുണ്ട്. അപ്പൊ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു പെണ്ണ് നിൽക്കുന്നു. വില്ലേജിൽ നിന്ന് ആള് വന്നെന്ന് പറയുമ്പോൾ നമ്മൾ പരമ്പരാഗതമായിട്ട് ഒരാണ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ഒത്തിരി ജോലിക്കാരുണ്ട്, ഗ്രാമസേവികമാര്.
എനിക്ക്
അപ്പൊ പെണ്ണായിരിക്കും. ഇപ്പൊ ദൈവത്തിന്റെ അടുത്ത് നിന്ന് ഒരാൾ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആണ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, പെണ്ണാകാം.
ദൈവമേ, വന്നു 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 വന്നു
ആ
ദേവതമാരെയും കൂടെ ആരാധിക്കണ്ടേ?
ഈ ദൂതൻ അല്ല, സിസ്റ്ററോട് ചോദിക്കട്ടെ, ദൂതന്മാര് എല്ലാം ആണുങ്ങളാവണമെന്നാണോ സിസ്റ്ററുടെ ആഗ്രഹം?
അല്ല, ദൂതന്മാരാണുങ്ങളെന്നല്ല ഞാൻ പറഞ്ഞത്.
മെൻസ് ക്ലബ്ബ്, Men's club.
ആ
ദൈവത്തെ അല്ല ആരാധിക്കേണ്ടത്. ഇപ്പൊ ഈ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഒരു ദേവത. ഇപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ അനുഗ്രഹത്തിന്റെ സമ്പത്തിന്റെ ദേവത എന്ന് പറഞ്ഞാൽ ആ ദേവതയോട് പ്രാർത്ഥിക്കണമെന്നാണോ ഉദ്ദേശിക്കുന്നത്?
ഉം. ആ ദേവതയുടെ അനുഗ്രഹത്തിലൂടെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ ആരാധന രീതികൾ ഞാനതൊരു ഇതായിട്ട് പറഞ്ഞ പഴയ നിയമത്തിൽ അവരുടെ ആരാധന രീതികളാണത്.
അത് ഞാൻ പറഞ്ഞു കൊടുക്കാം.
മനസ്സിലാവണം. ഈ യഹോവ എന്തായാലും യഹോവയാണല്ലോ എന്തായാലും ആരാധിക്കുന്നത്.
സിസ്റ്റർ ഒരു കാര്യം ചെയ്യും. ഈ ഈ അഷേര എന്ന് പറഞ്ഞ ഈ ഗോഡ് ഗോഡസ് ഓഫ് എന്നറിയോ? ഈ ഫെർട്ടിലിറ്റി ആണ്. സിസ്റ്റർ തന്നെ സെർച്ച് ചെയ്തു, ഫെർട്ടിലിറ്റി ഗോഡസ് ആണ് അഷേര. അപ്പൊ അബ്രഹാമിന് 100 വയസ്സും സാറായിക്ക് 90 വയസ്സും ഒക്കെ ആയപ്പോ ഏത് ദൈവം വന്നാലും അവർക്ക് മക്കളുണ്ടാകുന്നേ? അവർക്ക് വാർദ്ധക്യത്തിൽ മക്കളെ കൊടുത്ത ആ ദൈവമാണ് ഫെർട്ടിലിറ്റി ഗോഡ്. യഹോവ വന്നാൽ കൊല്ലുകയുള്ളൂ. അബ്രഹാമിനെ പറ്റി യഹോവയാണ് രണ്ട് കിളവനും കിളവി തട്ടിയേക്കാന്ന് പറയും, മണ്ണിനടിയിലിട്ടേനെ. ശരിയല്ലേ കൊച്ചാ? യഹോവയാ വന്നിരുന്നല്ലോ, വല്ല ഫെർട്ടിലിറ്റി ഉണ്ട്?
ഉറപ്പായിട്ടും ഭൂമിക്ക് ഭാരമായിട്ടൊരു പുള്ളി, ഒരു കാര്യമില്ല, തട്ടിയേക്കാൻ പറയും. ഷേരയാണ് അവിടെ കുഞ്ഞിനെ കൊടുക്കാന്ന് പറഞ്ഞു. യഹോവയുടെ പണി ഗർഭപാത്രം അടക്കലാണ്, ഷേര തുറക്കും.
അത് ശരിയാണെന്ന് അവിടെ എടുത്ത് പറയുന്നുണ്ടോ?
പിന്നെ എൽഷാദായി എന്ന് പറയുന്നുണ്ടല്ലോ.
ഏ?
ഇത് നമ്മൾ ഈ യഹൂദന്മാരുടെ വായിക്കുമ്പോ എല്ലാം കൃത്യമാ സിസ്റ്ററെ.
ആ, ഇത് എല്ലായിടത്തും യഹോവ യഹോവ എന്ന് എഴുതി വെച്ചേക്കണേ സിസ്റ്ററെ. യഹോവ ഈ മോശ തൊട്ടല്ലേ യഹോവ എന്നുള്ള പേര്, ഞാൻ ഈ പേര് വരുന്നത് തന്നെ. പിന്നെ എങ്ങനെ അവിടെ യഹോവ എന്ന് അബ്രാഹാമിന് വരുന്നത്? അത് തന്നെ ലോജിക്കല്ലേ?
അല്ല, അതൊക്കെ അതെനിക്കും ഡൗട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് വായിക്കുന്നിടത്തൊന്നും യഹോവ എന്നുള്ള പേരില്ല.
ആ, കണ്ടോ കണ്ടോ, സ്തോത്രം.
അപ്പൊ എന്തുകൊണ്ട് യഹോവ എന്നുള്ള പേര് വന്നു എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് യഹോവ എന്നുള്ള പേര് പോട്ടെ.
ആ, ഈ അണ്ണന്മാരെ അടിച്ചു കയറ്റി തന്നെ.
ഏ
ഈ അണ്ണന്മാരെ അടിച്ചു കയറ്റി തന്നെ ഇവര്, ഈ ആവിഷ്ടുകള്.
സിസ്റ്റർക്ക് സംശയം ഉണ്ടെങ്കിൽ യിരെമ്യാവ് 8:8 ഒന്ന് വായിച്ചു കൊടുത്തൊരു ചോദിക്കാം.
എന്നാ പിന്നെ അതോടെ വയ്യ. ഞങ്ങൾ ജ്ഞാനികൾ, യഹോവയുടെ ന്യായപ്രമാണം ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത് എങ്ങനെ? ശാസ്ത്രിമാരുടെ കള്ളയെഴുത്തുകോൽ അതിനെ വ്യാജമാക്കി തീർത്തിരിക്കുന്നു. കണ്ടോ, മുഴുവൻ വെട്ടിത്തിരുത്തി അഷേറയുടെ കാര്യങ്ങളെല്ലാം മാറ്റി മരം എഴുതി വൃക്ഷം എഴുതി വെച്ച് അവിടെ എല്ലാം യഹോവ യഹോവ എന്ന് ഇവർ തള്ളിക്കയറ്റി. കരയുന്ന പ്രവാചകനായ യിരെമ്യാവ്.
ഈ പ്രവചന ഈ സത്യം പറഞ്ഞാൽ യിരെമ്യാവിനെ കണ്ട പൊട്ടക്കിണറ്റിൽ ഇടുന്നറിയോ?
ഓഹ്, ഭയങ്കരം.
ഉം.
അതുപോലെ Pentecostal നല്ല പ്രവചനം പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന, നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദേവാസന്മാർക്ക് പൊട്ടക്കുഴി.
എന്തായാലും 12 മണിയായി. 12 മണിയായി ഞാൻ.
സിസ്റ്ററെ, കർത്താവ് കൂടെയുണ്ട്, ഒന്നും പേടിക്കണ്ട.
ഉം. കർത്താവ് കൂടെയുണ്ട്.
ഇല്ല, പ്രിസ്കില സിസ്റ്റർ ഇപ്പൊ പറഞ്ഞില്ലേ, അപ്പൊ നമ്മൾ പോയി പ്രാർത്ഥിക്കണമെന്ന് പറയും.
ഉം.
ഇതിപ്പോ പഴയ കാലമാണല്ലോ, നമുക്കിതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ദൈവപുത്രൻ വന്നു, എല്ലാം അവരെല്ലാം ഒടിച്ചു മടക്കി കൈ കൊടുത്തു, അധികാരം നമുക്കും തന്നല്ലോ. ഇപ്പൊ നമ്മളത് പ്രാർത്ഥിക്കണോ വേണ്ടോ എന്നുള്ളത് സിസ്റ്ററിന്റെ വ്യക്തിപരമായ കാര്യമാണ് കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കുന്നത് ചോദിച്ചാൽ എനിക്ക് വിശ്വാസമുള്ള പല കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിക്കും.
ആ, യേശുക്രിസ്തു പറഞ്ഞ ഇങ്ങനെ കേട്ടോ, ആ മലയിലുമല്ല ഈ മലയിലുമല്ല യെരൂശലേം പള്ളിയിലുമല്ല, പിതാവിൻ സത്യത്തിൽ ആത്മാവിൽ ആരാധിക്കുന്ന എന്ന് പറഞ്ഞാൽ അവിടെ അഷേരയുടെ മലയുണ്ട്, യഹോവയുടെ മലയുണ്ട്. അപ്പൊ ആ മലയല്ല ഈ മലയല്ല, രണ്ടുമല്ല. പിതാവിനെ ആരാധിക്കേണ്ടത് സത്യത്തിൽ ആത്മാവിലാണ്. ആ നാഴിക വന്നിരിക്കുന്നു, അതിനു മുമ്പേ അതില്ല. പക്ഷെ നമ്മളിത് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇപ്പൊ ഈ അഷേര കുഴപ്പമില്ല എന്നുള്ളതേ ഉള്ളൂ. സ്നേഹിക്കുന്ന ഒരു ദേവതയായിരുന്നു. അതുകൊണ്ട് അഷേരയുടെ ഒരു ഹെൽപ്പ് ചോദിച്ചു നിർത്ത വിഷയമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ പാസ്റ്റർമാരോട് പ്രാർത്ഥന വിഷയമൊക്കെ ചോദിക്കുന്നില്ല. അതുപോലെ
ദേവി ഏതെങ്കിലൊന്നും പറയില്ല. ഇനി അങ്ങനെയുള്ളവരുടെ കൂടെ വിഗ്രഹങ്ങളും കൂടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കി വെക്കും.
വിഗ്രഹമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അല്ല, ഓരോരുത്തരും എന്തെങ്കിലും കേൾക്കാൻ ഇരിക്കുകയാണല്ലോ.
വിഗ്രഹം ഉണ്ടാക്കി പ്രിസ്കില വിഗ്രഹത്തിന് എന്താ കുഴപ്പം?
ഇപ്പൊ ഈ
വിഗ്രഹം.
പൂ വെച്ചാ മതി സിസ്റ്റർ, സിസ്റ്റർ പൂ വെച്ചാ മതി, പൂ
യേശുക്രിസ്തുവിനെ
പൂജ, ആ സങ്കീർത്തനം
മതി.
യേശുക്രിസ്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇത് കേക്ക് സിസ്റ്റർ, ഇത് പറയാം.
82 കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തത്.
ഈ യേശുക്രിസ്തു ഈ ജെറുസലേം പള്ളിയിലോട്ട് വരുമ്പോ ഇവരെ ആരാധിച്ച ആരാധന അത് ഈ മഷേരയുടെ ആരാധന രീതിയാണത്. ഈ മരത്തിന്റെ കൊമ്പുകൾ, ഒലിവിന്റെ കൊമ്പുകൾ എടുത്ത് വീശുകയും അത് വഴിയിലിടുകയൊക്കെ ചെയ്യുന്നത്. യഹോവയുടെ ആണെങ്കിൽ അവിടെ ചോരയാണ് ഒഴിക്കുന്നത്, ചോര തളിക്കും, അതില് ആടിന്റെ ചോര വെട്ടിയിട്ട് തളിക്കും. മനസ്സിലായോ? അപ്പൊ യേശുക്രിസ്തു എൻഡോസ് ചെയ്തത് മുഴുവൻ അക്ഷരയാണ്. ഞാൻ അത് പറഞ്ഞെന്നുള്ളൂ. സിസ്റ്റർ, നമ്മുടെ ശിവചാനുള്ള സമയത്ത്, ശിവപാസ്റ്റർ ഉള്ള സമയത്ത് വരിക, സംശയങ്ങളൊക്കെ ചോദിക്കുക. എന്ത് സംശയം ഇന്നിപ്പോ പോയിട്ട് മനസ്സിൽ തോന്നുന്ന സംശയങ്ങൾ അത് ഒട്ടും മറച്ചു വെക്കേണ്ടതല്ല.
നല്ലൊരു
അത് എന്നാ കൊണസ്റ്റ് പിടിച്ച ചോദ്യമാണെങ്കിലും അന്ന് നേരിട്ട് ചോദിക്കുക പുള്ളിയുടെ.